ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഒരു ഇലക്ട്രിക്കൽ വയറിങ് ചെയ്യാം കേട്ടോ ഒരു വീട്ടിൽ. അപ്പോൾ ആ ചെയ്യുന്ന സമയത്ത് അതിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് ടിപ്സുകൾ ഞാൻ ഒന്ന് പറഞ്ഞു തരാം. കൂടുതലൊന്നും ഇല്ലെങ്കിൽ കുറച്ച് കാര്യങ്ങൾ. അപ്പോൾ ഇതാണ് വീട്. അപ്പോൾ വീട്ടിൽ ഞങ്ങളിത് പിന്നെ പൈപ്പൊക്കെ ഏകദേശം വെട്ടി കഴിഞ്ഞു. അങ്ങനെ നമ്മൾ പൈപ്പടിയൊക്കെ ഏകദേശം ആയി കഴിഞ്ഞിട്ടോ. അപ്പോൾ നമ്മൾ ഇപ്പോൾ ഈ വീട്ടിൽ ഡി ബി വെക്കാൻ നമുക്ക് നല്ലൊരു സ്ഥലം വേണമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞങ്ങളിതാ ഇവിടെ ഈ ഒരു മൂലയിൽ ആണ് നമ്മൾക്ക് ഡി ബി വെക്കാനുള്ള സ്ഥലം കിട്ടിയത് കേട്ടോ. കാരണം ഇതിൻ്റെ ഇപ്പുറത്തെ ചുമരുമലാണെങ്കിൽ ഇവിടെ നമുക്ക് രണ്ട് സ്വിച്ച് ബോർഡുകൾ വെക്കണം. പിന്നെ അതിൻ്റെ അപ്പുറത്താണെങ്കിൽ അവിടെ ഒരു ബാത്റൂം ഏരിയയാണ്. അപ്പോൾ അവിടെയും ഒരു വലിയ വീതിയില്ലാത്ത ചുമരായതുകൊണ്ട് അവിടെ ഒന്നും വെക്കാൻ പറ്റാത്തത് കൊണ്ട് ഈ ഡൈനിങ് ഹാളിൻ്റെ ഒരു മൂലയിലേക്ക് നമ്മൾ ഡി ബി അവിടെ ഒതുക്കിട്ടോ, അവിടെ കിടക്കട്ടെ ഇനി. അപ്പോൾ ഈ ഡി ബി നമ്മളിവിടെ ഫിറ്റ് ചെയ്യുന്നതിന് മുമ്പ് കുറച്ച് കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഈ ഡി ബി നമ്മൾ അയച്ചിട്ട് ഡി ബിൻ്റെ അകത്ത് വരുന്ന ബസ് ബാർ, അതേപോലെ തന്നെ ന്യൂട്രൽ ലിങ്ക്, ഇങ്ങനത്തെ സാധനങ്ങൾ കംപ്ലീറ്റ് നമ്മൾ അയച്ച് വെക്കേണ്ട. അതേപോലെ അതിൻ്റെ ഈ എർത്ത് ബാറൊക്കെ ഉണ്ട്. എർത്ത് ബാറിൽ നമ്മൾ എന്തായാലും മാസ്കിൻ ടാപ്പൊക്കെ ഇട്ട് നന്നായിട്ട് ഒട്ടിക്കുക. അതേപോലെ തന്നെ ഇതിൻ്റെ ബാക്ക് ഭാഗത്ത് വരുന്ന ഹോളുകളൊക്കെ മാസ്കിൻ ടാപ്പ് ഇട്ട് നമ്മൾ ഒട്ടിക്കുക. അപ്പോൾ ഇതിൻ്റെ ഉൾഭാഗത്ത് വരുന്നതൊക്കെ നമ്മൾ മാസ്കിൻ ടാപ്പ് ഇട്ട് ഒട്ടിച്ചതിന് ശേഷം ഈ ഒരു ഡി ബി ഇവിടെ സെറ്റ് ചെയ്യണമെങ്കിൽ അതിന് മുമ്പായിട്ട് നമ്മൾ സിമെൻറ്റൊക്കെ തേച്ച് നന്നായിട്ട് നല്ല വൃത്തിയിൽ നല്ല വാട്ടർ ലെവലൊക്കെ വെച്ചിട്ട് നമ്മൾ ഈ ഡി ബിയെ ഇവിടെ സെറ്റ് ചെയ്യണം. എന്നാൽ അതിനകത്ത് ഉറുമ്പ് വരുന്ന പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല കേട്ടോ. പിന്നെ അത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ ചെയ്യേണ്ടത് ഇതിൻ്റെ ഈ പൈപ്പ് ഇറങ്ങുന്ന ഭാഗത്ത് നന്നായിട്ട് ഗ്രേവി രൂപത്തിലുള്ള സിമെൻറ്റ് ഒഴിച്ച് കൊടുക്കണം. ഒഴിച്ചിട്ട് അത് ഫുള്ള് ഫില്ല് ചെയ്യണം. എന്നിട്ട് ഇതിൻ്റെ അകത്തേക്കൊരു ഉറുമ്പ് വരെ വരാനുള്ള സൗകര്യങ്ങളില്ലാത്ത രൂപത്തിലേക്ക് നമ്മൾ ആ ഭാഗം അടച്ചു കൊടുക്കണം കേട്ടോ. പിന്നെ അതേപോലെ തന്നെ ഇതിൻ്റെ ഈ ഉൾഭാഗത്ത് നമ്മൾ അതിൻ്റെ വർക്കൊക്കെ കഴിഞ്ഞതിന് ശേഷം, വർക്ക് എന്ന് പറഞ്ഞാൽ തേപ്പൊക്കെ കഴിഞ്ഞ് നമ്മൾ വയറ് വലിക്കുന്നതിന് മുമ്പ് ഈ ഭാഗത്തൊക്കെ നമ്മൾ വൈറ്റ് സിമെൻറ്റ് ഇട്ട് ഫുള്ളായിട്ട് ഫില്ല് ചെയ്യുക. അങ്ങനെ ഒരൊറ്റ ഉറുമ്പ് പോലും അതിനകത്തേക്ക് കടക്കാൻ പറ്റാത്ത രൂപത്തിൽ നമ്മൾ ഫില്ല് ചെയ്ത് കൊടുക്കുക. ഏറ്റവും അധികം ഉറുമ്പ് വരുന്ന ഭാഗം ഇവിടെ കേട്ടോ. ഈ ഭാഗത്തൂടെയാണ് മണ്ണൊക്കെ കൊണ്ടുവന്ന് ഇടാറുള്ളത്. അപ്പോൾ അതുകൊണ്ട് ആ കാര്യം എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. പിന്നെ നമ്മൾ പൈപ്പ് അടിക്കുന്ന സമയത്ത് ഓരോ റൂമിലേക്കും ഓരോ സർക്യൂട്ടിൽ നമ്മൾ സെപ്പറേറ്റ് പൈപ്പുകൾ തന്നെ അടിക്കണം കേട്ടോ. അല്ലാതെ നമ്മളുണ്ടല്ലോ ഒരു പൈപ്പിനകത്ത് മൂന്നും നാലും സർക്യൂട്ടുകളൊന്നും കുത്തി നിറച്ച് കൊടുക്കാൻ പാടില്ല. നമ്മൾ പൈപ്പിനകത്ത് നല്ല ഗ്യാപ്പ് കൊടുക്കണം. നമ്മളൊരു നാൽപ്പത് ശതമാനം മാത്രമേ പൈപ്പിനകത്ത് ഉപയോഗിക്കാൻ പാടുള്ളൂ. അതേപോലെ നമ്മൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, നമ്മൾ ഓരോ സർക്യൂട്ടുകളും അതേപോലെ തന്നെ മീറ്റർ മെയിനിലേക്ക് പോകുന്ന വയറ് ഇതൊക്കെ നമ്മൾ ഏറ്റവും ഷോർട്ടായ സ്ഥലത്തൂടെ കൊണ്ടുപോകട്ടെ. നമ്മൾ കൂടുതൽ ലെങ്ത്ത് വലിച്ച് കൊണ്ടു പോവാതെ ഏറ്റവും പെട്ടെന്ന് എത്തുന്ന ഭാഗം ഏതാണോ അതിലൂടെ കൊണ്ടുപോകാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് സാമ്പത്തികം ലാഭിക്കാൻ കഴിയും. നമ്മൾ വയറിങ്ങിൽ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ അതാണ്. കാരണം നമ്മൾ ഒരു രണ്ട് മീറ്റർ ദൂരം പോകേണ്ടതിന് വളച്ച് തിരിച്ച് പല ഭാഗത്തു കൂടി കൊണ്ടുവന്ന് കഴിഞ്ഞാൽ ഒരുപാട് വയറുകളൊക്കെ കൂടും. അപ്പോൾ അത്തരം കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് സാമ്പത്തികം ലാഭിക്കാൻ കഴിയും കേട്ടോ. നമ്മൾ വയറിങ്ങിൽ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ അതാണ്. ഇപ്പോൾ ഓരോ റോള് വയറിൻ്റെ ഒക്കെ റേറ്റ് എന്താണെന്നുള്ളത് നിങ്ങൾക്കൊക്കെ അറിയാവുന്നതല്ലേ. പിന്നെ പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ ഡൈനിങ് ഹാളിലൊക്കെ കഴിയുമെങ്കിൽ നമ്മൾ ഇതേപോലത്തെ ഒരു ഏരിയയിൽ പന്ത്രണ്ട് എം ഡി അതേപോലെ പതിനാറ് എം ഡി മെറ്റൽ ബോക്സുകളൊക്കെ കൊടുക്കാതെ അതിന് പകരമായിട്ട് നമ്മൾ എന്ത് ചെയ്യുക, ഇതേപോലത്തെ സിക്സ് എം ഡിൻ്റെ രണ്ട് ബോക്സ് അങ്ങോട്ട് വെച്ച് കൊടുക്കുക. അല്ലെങ്കിൽ ചില ആൾക്കാർ രണ്ട് എയ്റ്റ് എം ഡി ഒക്കെ വെക്കാറുണ്ട്. എയ്റ്റ് എം ഡിക്ക് പകരം സിക്സ് എം ഡി വെക്കുകയാണ് നല്ലതെന്ന് എനിക്ക് തോന്നുന്നത് കേട്ടോ. ഇതേപോലെ six M D metal box വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എയ്റ്റ് എം ഡിൻ്റെ വിത്തൗട്ട് പാർട്ടീഷൻ പ്ലേറ്റ് ഇതിൽ വെക്കാൻ കഴിയും കേട്ടോ. അപ്പോൾ ആ പ്ലേറ്റ് കാണുമ്പോൾ തന്നെ നല്ല ഭംഗിയായിരിക്കും. അതേപോലെ തന്നെ നമ്മളിപ്പോൾ ഇതിൽ തേക്കുന്ന സമയത്ത് എന്തെങ്കിലും ചെറിയ ചെരിവൊക്കെ കുടുങ്ങിയാൽ നമുക്കത് നീർത്താനൊക്കെ വളരെ എളുപ്പമാണ്. പക്ഷേ നേരെ മറിച്ച് നമ്മൾ എയ്റ്റ് മൊഡ്യൂൾ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ചെറിയ ചെരിവ് കുടുങ്ങി കഴിഞ്ഞാൽ നമുക്കത് നീർത്താനും കഴിയില്ല കേട്ടോ. നമുക്ക് സ്പിറ്റ് ലെവലൊന്നും കറക്റ്റ് ചെയ്യാൻ വേണ്ടി കഴിയില്ല. അപ്പോൾ ഇതേപോലെ സിക്സ് എം ഡി വെച്ചാൽ ഏറ്റവും നല്ലതാണ് എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. പലരും ഇങ്ങനെ തന്നെ ചെയ്യുന്നുണ്ട്. പിന്നെ നമ്മളിപ്പോൾ ഈ എല്ലാ ബോക്സുകളും ഉറപ്പിച്ചിട്ടില്ല കേട്ടോ. നമ്മൾ സിമെൻറ്റ് ഇട്ട് ഉറപ്പിക്കാൻ പോകുന്നേ ഉള്ളൂ. നമ്മളിപ്പോൾ ഞാൻ ഇപ്പോൾ ഇത് കാണിച്ചു തരാം. ഇവിടെ ഇതാ ഈ ഭാഗത്തുണ്ടോ ഫുള്ള് നമ്മൾ അഡാപ്റ്ററൊക്കെ ഇട്ട് അതേപോലെ തന്നെ മാസ്കിൻ ടേപ്പൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊക്കെ നമ്മൾ സിമെൻറ്റിൽ തേച്ച് ഉറപ്പിക്കും കേട്ടോ. നല്ല ലെവലായിട്ട് കൊടുക്കും. നമ്മൾ സിമെൻറ്റിലിട്ട് ഉറപ്പിച്ചില്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല. മാസ്കിൻ ടേപ്പൊക്കെ ഇട്ട് കൊടുത്തിട്ട് നമ്മൾ തേപ്പാർ തന്നെ അത് ഉറപ്പിച്ചാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അവർ നല്ല രീതിയിലൊക്കെ ഉറപ്പിക്കുകയാണെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്താലും മതി. എന്നാലും പാർട്ടി കുറേ എക്സ്പെൻസ് കുറഞ്ഞ് കിട്ടും കേട്ടോ. പിന്നെ അതേപോലെ തന്നെ ഒരു ബെഡ്റൂമിനകത്ത് നമ്മൾ കൊടുക്കുക, നമ്മൾ കയറി ചെല്ലുന്ന ഭാഗത്ത് തന്നെ നമ്മൾ ഇതേപോലെ ഒരു six M D metal box കൊടുത്താൽ മതി. ഇതിനകത്ത് ഒരു ഒരു പ്ലഗ്, അതേപോലെ തന്നെ ഒരു രണ്ട് ടു വേ സ്വിച്ച്, രണ്ട് വൺ വേ സ്വിച്ച് ഒക്കെ പോകും കേട്ടോ. ഇനി അതിൽ കൂടുതൽ വേണം, ഇതിന് തൊട്ടപ്പുറത്ത് ബാത്റൂം ഉണ്ടെങ്കിൽ ഇതിൽ തന്നെ നമുക്ക് ഒരു വിത്തൗട്ട് പാർട്ടീഷൻ പ്ലേറ്റ് കൊടുത്താൽ മതി. എയ്റ്റ് എം ഡിൻ്റെ വിത്തൗട്ട് പാർട്ടീഷൻ പ്ലേറ്റ് കൊടുത്താൽ മതി. അപ്പോൾ നമുക്കിത് എയ്റ്റ് എം ഡി ആയിട്ട് ഉപയോഗിക്കാൻ പറ്റും. പിന്നെ നമ്മൾ ചുമര് വെട്ടിപ്പൊളിക്കുമ്പോൾ അനാവശ്യമായിട്ടൊന്നും വെട്ടിപ്പൊളിക്കരുത്. കാരണം വീട് നിൽക്കുന്നത് തന്നെ നമ്മൾ ഓരോ ചുമരുകളും ചില ഭാഗങ്ങളിലൊക്കെ ഒരു കല്ല് അല്ലെങ്കിൽ ഒന്നര കല്ല്, രണ്ട് കല്ല് ഇങ്ങനത്തെ ഒക്കെ രൂപത്തിലാണ് നിൽക്കാറുള്ളത്. ബാക്കിയൊക്കെ ബീം അല്ലെങ്കിൽ ലിൻഡലൊക്കെ ആയിട്ടാണ് പോകാറുള്ളത്. അപ്പോൾ അതുകൊണ്ട് അനാവശ്യമായിട്ട് നമ്മൾ വെട്ടിപ്പൊളിക്കുന്നതൊക്കെ ഒഴിവാക്കാൻ ശ്രമിക്കാം കേട്ടോ. ഇവിടെ താഴെ ഒരു ഫുഡ് ലാമ്പിൻ്റെ ഒരു പോയിൻറ്റ് കൊടുത്തിട്ടുണ്ട്. അതേപോലെ നമ്മൾ മുകളിൽ ഒരു ലൈറ്റ്, അപ്പുറത്ത് ഒരു ലൈറ്റിൻ്റെ പോയിൻറ്റ്, കൂടാതെ തന്നെ ഇവിടെ ഒരു സിക്സ് എം ഡിൻ്റെ ഒരു ജി ബോക്സ്, ഇത് പുറത്തേക്കുള്ള ലൈറ്റിൻ്റെ ഒരു പൈപ്പാണ് കേട്ടോ. പിന്നെ സീലിങ്ങിൽ ഒരു ഫാനിൻ്റെ പോയിൻറ്റ്. പിന്നെ നമ്മൾ ചുമരിൽ മൂന്ന് ഭാഗത്തും ഓരോ കോബോക്സ് കൊടുക്കുന്നത് നല്ലതാണ്. നമുക്ക് ചിലപ്പോൾ തോന്നുകയാണ് നമുക്ക് സീലിംഗ് ഫാൻ ഒഴിവാക്കിയിട്ട് വാൾ ഫാനൊക്കെ വെക്കണം തോന്നുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ആ ഒരു പോയിന്റ് അങ്ങോട്ട് മാറ്റി കൊടുക്കണമെങ്കിലൊക്കെ ഒരു സൗകര്യമാണ് കേട്ടോ. അതേപോലെ തന്നെ മാസ്റ്റർ ബെഡ്റൂമിൽ നമ്മൾ മാസ്റ്റർ ലൈറ്റിന് വേണ്ടിയിട്ടുള്ള ഒരു ബെൽ പുഷ് കൊടുക്കണം കേട്ടോ. അതിൻ്റെ കൺട്രോളിങ് നമ്മൾ ലാച്ച് റിലേ വെച്ചുകൊണ്ടാണ് അതിൻ്റെ കൺട്രോളിങ് ചെയ്യുന്നത്. അപ്പോൾ അത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് പുറത്ത് രാത്രിയിൽ അല്ലെങ്കിൽ കള്ളന്മാരൊക്കെ ശല്യം ഉണ്ടെങ്കിൽ നമുക്ക് ബെൽ പുഷ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ നമുക്ക് പുറത്തുള്ള എല്ലാ ലൈറ്റുകളും കത്തും കേട്ടോ. അത് രണ്ടെണ്ണം കൊടുക്കുകയാണെങ്കിൽ തൊട്ടപ്പുറത്തെ റൂമിൽ ഉള്ള ആൾ ക്ലിക്ക് ചെയ്യുമ്പോൾ അത് ഓഫ് ആവും ചെയ്യും. ഇനി അവിടെ നിന്ന് ഇവിടെ നിന്ന് എല്ലാ ഭാഗത്തുനിന്നും നമുക്ക് ഒരേപോലെ ഓഫാക്കാനും ഓണാക്കാനൊക്കെ കഴിയും കേട്ടോ. ഇവിടെ ഈ ചുമരിൽ വലിയ ബീമൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ നമുക്ക് ഒരേ ഹൈറ്റിലൂടെ നമുക്ക് പൈപ്പ് കൊണ്ടുപോകാൻ പറ്റുന്നില്ല. അതുകൊണ്ട് നമ്മൾ ലൈറ്റ് പോയിൻ്റൊക്കെ വരുന്ന ഭാഗത്തേക്ക് ഒരേ അളവിൽ കിട്ടുന്ന രൂപത്തിൽ നമ്മളിവിടെ ബെൻഡർ ഇട്ടിട്ട് പൈപ്പ് ബെൻഡാക്കിയിട്ടൊക്കെയാണ് കൊണ്ടുവന്നത്. നമ്മൾ ഡി ബിക്ക് തന്നെ തന്നെ ബെൻഡർ വെച്ചുകൊണ്ട് നമ്മൾ ബെൻഡ് അടിച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ കാണുന്നത് ഇവിടുത്തെ രണ്ടാമത്തെ ബെഡ്റൂമാണ്. ഈ ബെഡ്റൂമിലും ഇതേപോലെ നേരത്തെ മറ്റേ ബെഡ്റൂമിൽ കണ്ടതുപോലെ തന്നെ ചെയ്ത് വെച്ചിട്ടുള്ളത്. അപ്പോൾ ചുമരിൽ നമ്മൾ പൈപ്പ് കൊണ്ടുപോകുമ്പോൾ അവിടെയൊക്കെ ബെൻഡ് അടിച്ചിട്ടുണ്ട്, അത് ബീമുള്ളത് കാരണമാണ്. നമ്മൾ അതേപോലെ തന്നെ നമ്മൾ ഇൻവെർട്ടറിൻ്റെ കണക്ഷനാണ് ഇവിടെ സ്റ്റെയർ കേസിൻ്റെ നേരെ താഴെ കൊടുത്തത്. അതിൻ്റെ ഇപ്പുറത്ത് ഇവിടെ ഒരു അയൺ ബോക്സിനുള്ളൊരു പോയിന്റ് വേണമെന്നുണ്ടെങ്കിൽ അത് കൊടുത്തു. അതിൻ്റെ തൊട്ടപ്പുറത്ത് തന്നെ ഒരു two M D metal box കൊടുത്ത്. കാരണം ഇവിടെ ഒരു വാഷ് ബേസിന് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിന് കൗണ്ടറും കാര്യങ്ങളും അതേപോലെ അതിന് ലൈറ്റൊക്കെ വേണം. അപ്പോൾ അതിന് വേണ്ടിയുള്ള ഒരു ലൈറ്റിനുള്ള ഒരു ബോക്സൊക്കെ വെച്ചിട്ടുണ്ട്. ഇപ്പം നമ്മൾ കാണുന്നത് സ്റ്റെയർ കേസിൻ്റെ ഭാഗമാണ്. അപ്പോൾ സ്റ്റെയർ കേസിൻ്റെ ഭാഗത്ത് നമ്മൾ ഒരു ടു വേ സ്വിച്ചും ഒക്കെ വേണമല്ലോ. അപ്പോൾ അതിനുള്ള കൺട്രോളും കാര്യങ്ങളൊക്കെ പോകാനുള്ള പൈപ്പാണ് ഇവിടെ കാണുന്നത്. ഇതിൻ്റെ മുകളിലായിട്ടൊരു ലൈറ്റിൻ്റെ പോയിന്റ് കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ നമ്മൾ സ്റ്റെയർ കേസിൽ സീലിങ്ങിൻ്റെ മുകളിലൊരു ഭാഗത്തായിട്ട് തന്നെ രണ്ട് പാനൽ ലൈറ്റിനുള്ള പോയിന്റ് കൊടുത്തിട്ടുണ്ട്. ഉൾഭാഗത്ത് കിട്ടുന്ന രൂപത്തിൽ തൊട്ടപ്പുറത്ത് തന്നെ രണ്ട് ജംഗ്ഷൻ ബോക്സ് വേറെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത് പുറം ഭാഗത്തേക്ക് രണ്ട് ചെറിയ എൽ ഇ ഡി ലൈറ്റ് കൊടുക്കാൻ വേണ്ട രൂപത്തിൽ ചെയ്തതാണ്. ഇവിടെ നമ്മൾ കാണുന്നത് വെയ്റ്റ്ലെസ് കട്ടയാണ്. ആ കട്ട കട്ട് ചെയ്തുകൊണ്ടാണ് നമ്മളിപ്പോൾ ഇതിലൂടെ പൈപ്പ് കൊണ്ടുവന്നത്. അപ്പോൾ സ്റ്റെയർ കേസുകൾ ടു വേ സ്വിച്ചുക്കുള്ള വയറാണ് പോകാനുള്ള പൈപ്പാണ് കാണുന്നത് കേട്ടോ. ഇതിലൊരു മൂന്നോ നാലോ വയറുകൾ മാത്രമേ ഉണ്ടാവുള്ളൂ. അതേപോലെ തന്നെ നമ്മൾ മുകളിൽ ഒരു ബെഡ്റൂം ഉണ്ട്. ആ ബെഡ്റൂമിലേക്കുള്ള സർക്യൂട്ട് താഴെ നിന്ന് നേരെ നമ്മൾ സ്ലാബ് തുളച്ചുകൊണ്ട് നേരെ മുകളിലേക്ക് വരുന്ന രൂപത്തിലാണ് ചെയ്തത്. അതുകൊണ്ട് തന്നെ ഒരുപാട് വയർ നമുക്ക് ലാഭിക്കാൻ കഴിയും. നമ്മളിപ്പോൾ അവിടെ ചുറ്റി വരുന്നതിന് പകരം നേരെ നമ്മൾ ഡി ബിൻ്റെ ഭാഗത്തേക്ക് ഏറ്റവും എളുപ്പമുള്ള ഭാഗത്തു കൂടെയാണ് ഇപ്പോൾ ഈ ഒരു പൈപ്പ് നമ്മൾ കൊണ്ടുവന്നത്. അതുകൊണ്ട് ഒരുപാട് വയർ നമുക്ക് ലാഭിക്കാൻ കഴിയും കേട്ടോ. അപ്പോൾ ഇവിടെ മുകളിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ മുകളിൽ ഇവിടെ ആ സ്റ്റെയർ കേസിൻ്റെ മുകളിൽ ഇവിടെ ടു സ്വിച്ചിക്ക് വേണ്ടിയിട്ട് two M D metal box കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ സ്വിച്ച് ഓൺ ചെയ്ത് നമുക്ക് താഴേക്ക് പോയി അവിടെ നിന്ന് ഓഫ് ചെയ്യുക. അതേപോലെ അവിടെ നിന്ന് താഴെ നിന്ന് ഇങ്ങോട്ട് പോരുമ്പോൾ അവിടെ ഓൺ ചെയ്തിട്ട് ഇവിടെ നിന്ന് ഓഫ് ചെയ്യാനൊക്കെ സാധിക്കുന്ന രൂപത്തിലാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് മുകളിലെ ബെഡ്റൂമിൽ കയറി നോക്കാം. മുകളിലെ ബെഡ്റൂമിൽ നമ്മൾ ചുമരിൽ രണ്ട് ലൈറ്റ് പോയിൻറ്റ്, കൂടാതെ തന്നെ സീലിങ്ങിൽ ഒരു ഫാനിൻ്റെ പോയിൻറ്റ്, കൂടാതെ ഒരു പ്ലഗ്, അതേപോലെ തന്നെ ഒരു ബെഡ് സ്വിച്ച്, നമ്മൾ കയറി വരുന്ന ഭാഗത്തൊരു സ്വിച്ച് ബോർഡ്, ഇത്രയും കാര്യങ്ങളാണ് ഇവിടെ ചെയ്തിട്ടുള്ളത്. അതേപോലെ ബെഡ് സ്വിച്ചിക്ക് വേണ്ട ബോക്സ് നമ്മൾ സിക്സ് എം ഡി ആണ് വെച്ചിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതിൽ നമുക്കൊരു മൊബൈൽ ചാർജർ കൂടെ ആഡ് ചെയ്യാൻ പറ്റും. അതിനു വേണ്ടിയാണ് സിക്സ് എം ഡി വെച്ചിട്ടുള്ളത്. പിന്നെ ഇപ്പോൾ പലരും ബി എൽ ഡി സി ഫാനുകളൊക്കെയാണ് വെക്കുന്നത് കേട്ടോ. അങ്ങനെ വെക്കുകയാണെങ്കിൽ നമ്മൾ ഈ സ്റ്റെപ്പ് ഡിമ്മറൊന്നും കൊടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അങ്ങനത്തെ ഒരു സാഹചര്യത്തിൽ നമ്മൾ സ്റ്റെപ്പ് ഡിമ്മറൊക്കെ ഒഴിവാക്കുകയാണ് നല്ലത്. നമ്മൾ ബി എൽ ഡി സി ഫാനിന് സ്റ്റെപ്പ് ഡിമ്മർ കൊടുക്കാനും പാടില്ല. പക്ഷേ നമ്മൾ സാധാ ഫാനൊക്കെയാണ് വെക്കുന്നതെങ്കിൽ നമ്മൾ എന്തായാലും സ്റ്റെപ്പ് ഡിമ്മറൊക്കെ കൊടുക്കേണ്ടി വരും. കൂടാതെ പറയുകയാണെന്നുണ്ടെങ്കിൽ താഴെയുള്ള രണ്ട് ബെഡ്റൂമിലേക്കും നമ്മൾ എ സിയുടെ പോയിന്റ് അവർ ഇപ്പോൾ തൽക്കാലം വേണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഭാവിയിൽ അവർക്ക് ഒരു വയറ് വലിക്കണം അല്ലെങ്കിൽ എ സി വെക്കണം എന്നൊക്കെ തോന്നുകയാണെന്നുണ്ടെങ്കിൽ അതിന് വേണ്ട രീതിയിൽ നമ്മളവിടെ പൈപ്പൊക്കെ ഒന്ന് കൂട്ടി അടിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ അതിൻ്റെ മെറ്റൽ ബോക്സുകളൊക്കെ ഒന്ന് കൂട്ടി കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് എന്താണ് ഇനിയിപ്പോൾ ഭാവിയിലൊരു കാലത്ത് അവർക്ക് ഒരു എ സി വെക്കണം തോന്നുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഡി ബിന്ന് അതിനകത്ത് കൂടെ അല്ലെങ്കിൽ പൈപ്പിനകത്തൂടെ ഒരു വയർ നമുക്ക് വലിക്കാൻ കഴിയും കേട്ടോ. അപ്പോൾ ആ രൂപത്തിൽ ചെയ്യുന്നത് എപ്പോഴും നല്ലതാണ്. നമ്മളിപ്പോൾ ഒരു വീട് എടുക്കുകയാണ്, ഇപ്പോൾ തൽക്കാലം എ സി വേണ്ടാന്നുണ്ടെങ്കിൽ തൽക്കാലികം എന്ത് ചെയ്യുക, ഒരു പൈപ്പ് അങ്ങോട്ട് അടിച്ചിട്ട് കൊടുക്കുക. അതേപോലെ ബോക്സ് ഒരു ടു എം ഡി അധികം കൂട്ടി കൊടുക്കുക. ഇപ്പം നമ്മൾ ഈ കാണുന്നത് സ്റ്റെയർ കേസിൻ്റെ പുറം ഭാഗത്തുള്ള സീലിംഗ് ആണ്. അപ്പോൾ ഇവിടെ മുൻഭാഗത്തുനിന്ന് നല്ല കാഴ്ച കേട്ടോ. അതുകൊണ്ട് തന്നെ മൂന്ന് പാനലൈറ്റ് സീലിങ്ങിന് കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഇവിടെ റിങ് ഉള്ളത് കൊണ്ട് തന്നെ നാല് ഭാഗത്തേക്കും സ്പ്രെഡ് ചെയ്യുന്ന ഒരു എൽ ഇ ഡി ലൈറ്റും കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ വീടിൻ്റെ ഫ്രണ്ട് ഭാഗത്തേക്കൊന്ന് പോയി നോക്കട്ടോ.
അപ്പോൾ ഇതാണ് സിറ്റ് ഔട്ട്. അപ്പോൾ സിറ്റ് ഔട്ടിൻ്റെ സീലിങ്ങിൻ്റെ മുകളിൽ പുറം ഭാഗത്തായിട്ട് നമ്മൾ പാനൽ ലൈറ്റും അതേപോലെ തന്നെ സിലിണ്ടർ ലൈറ്റുമാണ് കൊടുത്തിട്ടുള്ളത്. പാനൽ ലൈറ്റിനായിട്ട് നമ്മൾ പാനൽ ബോക്സ്, സിലിണ്ടർ ലൈറ്റിനായിട്ട് ജംഗ്ഷൻ ബോക്സാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. കൂടാതെ വലിയൊരു സിറ്റ് ഔട്ട് ആയതുകൊണ്ട് തന്നെ നാല് ലൈറ്റിൻ്റെ കൺട്രോൾ നമ്മൾ ഇവിടെ ഈ സിറ്റ് ഔട്ടിൽ നിന്ന് തന്നെയാണ് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ അതിനു വേണ്ടി നമ്മൾ ഒരു four M D metal box കൂടെ കൊടുത്തിട്ടുണ്ട്. കൂടാതെ തന്നെ മെയിൻ ഡോറിൻ്റെ രണ്ട് വശങ്ങളിലായിട്ട് നമ്മൾ രണ്ട് ലൈറ്റ് കൊടുക്കുന്നുണ്ട് കേട്ടോ. ആ ലൈറ്റ് കൊടുക്കുന്നത് ഭംഗിക്ക് വേണ്ടി കൊടുക്കുന്നതാണ്. അപ്പോൾ അത് വാൾ ഫാൻസി ലൈറ്റ് നമുക്ക് വാങ്ങാൻ കിട്ടും. അപ്പോൾ അതാണ് നമ്മൾ കൊടുക്കാൻ ഉദ്ദേശിച്ചത് ഇവിടെ. സിറ്റൗട്ടിൻ്റെ രണ്ട് വശങ്ങളിലായിട്ട് രണ്ട് ഫില്ലറുണ്ട്. ആ ഫില്ലറിനോട് ചാരി തന്നെ ഒരു ചുമരുള്ളത് കൊണ്ട് ആ ചുമരിൽ രണ്ട് അപ്പ് ആൻഡ് ഡൗൺ ലൈറ്റ് കൊടുക്കുന്നുണ്ട്. അതേപോലെ വീടിൻ്റെ മുൻഭാഗത്തു നിന്ന് കാണുന്ന സൺഷെയ്ഡിലൊക്കെ നമ്മൾ സിലിണ്ടർ ലൈറ്റൊക്കെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ടി നമ്മൾ ജംഗ്ഷൻ ബോക്സ് തന്നെ കേട്ടോ ഇവിടെയൊക്കെ കൊടുത്തിട്ടുള്ളത്. പിന്നെ സിലിണ്ടർ ലൈറ്റ് വെച്ചാലുള്ള ദോഷം എന്ന് പറഞ്ഞാൽ രാത്രി നമ്മൾ വീടിൻ്റെ ഭാഗത്തേക്ക് നോക്കിയാൽ ഒരു പ്രകാശമുള്ളത് പോലെ ഒന്നും ഫീൽ ചെയ്യൂല. പക്ഷേ ലൈറ്റിൻ്റെ താഴെ വന്ന് നോക്കുമ്പോഴേ നമുക്ക് പ്രകാശം ശരിക്കും കാണാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ നമുക്ക് നല്ലൊരു പ്രകാശം പുറത്തുനിന്ന് കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മൾ എപ്പോഴും നല്ലത് പാനൽ ലൈറ്റ് വെക്കുകയാണ് നല്ലത് എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. അപ്പോൾ ഫ്രണ്ട്സ്, ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായി അറിയിക്കുക. കൂടാതെ തന്നെ വീഡിയോക്ക് ലൈക്ക് അടിക്കാനും നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യാനും മറക്കരുത്. പുതിയൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.